അതിന് ചിക്കൻ റോസ്റ്റും അതിനൊക്കെ തന്നെ നല്ല കിടിലം മലബാർ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയുമാണ് ഇന്ന് ഇവിടെ വയ്ക്കാൻ പോകുന്നത്. റൈസ് ഇവിടെ എടുത്തിട്ടുണ്ട്, ഇതിൽ അടിപൊളി റൈസ് ഉണ്ട്. ഓക്കെ, ഇതാ നെയ്യുണ്ട്. ഓക്കെ, ഇതാ മുന്തിരിങ്ങയുണ്ട്, ഇതാ ചിക്കൻ എടുത്തിട്ടുണ്ട്, ഇതാ വലിയ പാത്രം എടുത്തിട്ടുണ്ട്. ഓക്കെ, നേരത്തെ നമ്മുടെ നെറ്റ്വർക്കിൻ്റെ പ്രശ്നം പറ്റിപ്പോയതാണ്. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, നമുക്കിതാ ഈ ചിക്കൻ ഇനിയിപ്പോൾ അങ്ങോട്ടൊക്കെ മാറ്റി വയ്ക്കാം. അതിന് മുന്തിരിങ്ങയുണ്ട്, റൈസ് ഉണ്ട്. ഓക്കെ, നമുക്കിനിയിപ്പോൾ റൈസിൻ്റെ പരിപാടി തുടങ്ങാം കേട്ടോ. നെറ്റിൽ ഇപ്പോഴും ചെറിയൊരു പ്രശ്നം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് റൈസ് എടുക്കാം. നല്ല കിട്ടിയ ഒരു മലബാർ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടോ, നല്ല വിലയുള്ള അരിയാണ് കേട്ടോ. നല്ല നീളമുള്ള നല്ല നീളമുള്ള നല്ല ഫ്രഷ്, അതായത് കുറച്ച് ക്വാളിറ്റി കൂടിയ എന്താ പറയുക റൈസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ കട്ട് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ, ഇന്നത്തെ അടിപൊളി സ്പെഷ്യൽ ഇതൊക്കെയാണ്. കണ്ടു, ഏകദേശം ഇത്ര റേറ്റ് വരുന്നുണ്ട്. പക്ഷേ എങ്കിലും നല്ല റൈസാണ് കേട്ടോ. കിട്ടിലും നല്ല കിട്ടിലും റൈസാണ്. കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, കിട്ടിലും റൈസാണ്. ഓക്കെ, ബിരിയാണി വെക്കാൻ നല്ല പറ്റിയ നല്ല കിടിലം അടിപൊളി റൈസാണ് ഇത്. അടിപൊളിയാണ് കേട്ടോ സംഭവം, നല്ല റൈസാണ്. അപ്പോൾ കിട്ടില്ല ഒരു മലബാർ സ്പെഷ്യൽ ബിരിയാണി ഏതാ ഇവിടെ വെക്കാൻ പോകുന്നത്. യെസ്, ഇത് നോക്കാം. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. കിട്ടില്ല ഒരു ബിരിയാണി, അടിപൊളി ഒരു ബിരിയാണി വെക്കാം. നമുക്ക് നമ്മുടെ പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ പാത്രം റെഡിയാക്കണം, ചൂടാക്കിയൊക്കെ റെഡിയാക്കാം. തീ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നെറ്റിന് കൂടെ കൂടെ പ്രശ്നം വരുന്നുണ്ട് കേസ്. നേരത്തെ കട്ടായി പോയി, അതൊക്കെ തന്നെ ഇനിയും കട്ടായി പോകുമെന്നറിയാൻ വയ്യ, അത് ഉണ്ടായി പോകുന്നുണ്ട് കൂടെ കൂടെ. ഓക്കെ, അതാ വലിയൊരു പാത്രം എടുത്തേക്ക് നമുക്കൊന്ന് ഏകദേശം ഒരു രണ്ട് കിലോ രണ്ട് കിലോ റൈസാണ് നമ്മൾ അവിടെ എടുത്തിരിക്കുന്നത്. രണ്ട് കിലോ റൈസ് ഉണ്ട് കണ്ടോ, ഏകദേശം രണ്ട് കിലോയുടെ വലിയൊരു പാക്കാണ്. അത്യാവശ്യം നല്ല റൈസാണ്, നല്ല വിലയും വരുന്നുണ്ട്. ഓക്കെ, നമുക്കത് ഇവിടെ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. പാത്രം ദാ ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇതോടെ മുന്തിരിങ്ങയൊക്കെ ദാ കിട്ടിലും നല്ല അടിപൊളി മുന്തിരിങ്ങ എല്ലാം റെഡിയാണ്. കിട്ടിലും കിട്ടില്ല ഒരു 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 മലബാർ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി നമുക്കിവിടെ ഉണ്ടാക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. നമുക്ക് തുടങ്ങാം. ഓക്കെ, നെയ്യ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യമായിട്ട് ചേർക്കാനുള്ള നെയ്യാണ് കേട്ടോ. നെയ്യ് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. യെസ്, അപ്പോൾ നമ്മൾ മലബാർ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കേണ്ട ഫസ്റ്റ് മുതലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ് അടിപൊളി ഒരു ബിരിയാണി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു കുപ്പിയുടെ അതാ ഇത് കൃത്യമായിട്ട് ഒന്നുകൂടെ അളവ് പറഞ്ഞുതരാം. അത് ഈ ഒരു കുപ്പിയുടെ കാലാണ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി ഇരുന്നൂറ് എം എൽ അല്ല, ഇരുന്നൂറ് ഇരുന്നൂറല്ല ഇരുന്നൂറ് എം എൽ കുപ്പിയുടെ കാല് ഇരുന്നൂറ് ഇരുന്നൂറ് എം എൽ ആണ് തോന്നുന്നു. ഓക്കെ, ഇത് ഇരുന്നൂറ് എം എൽ ആണ് ഇതിന്റെ കാല്. ഈ കുപ്പിയുടെ കാല് നെയ്യാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാ വയ്ക്കാം. അപ്പോൾ പിന്നെ നെയ്യ് ഒന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. നല്ല കിടിലം നല്ല അടിപൊളി super ഒരു ബിരിയാണി ഞാൻ കേസോട് ചെയ്യാൻ പോകുന്നത്. കിടിലമാണ്. ഇനി എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. നാളെ എണ്ണ എടുത്തിട്ടുണ്ട്. നല്ല കിടിലം നാടൻ എണ്ണയാണത്, അത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് നമ്മുടെ റൈസ് കേട്ടോ. എന്താ കാണാത്തവർ കാണിച്ചു തരാം. നല്ല കിടിലം റൈസ് ഇതാണ്. നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയ്ക്ക് ഒരു അളവ് വെച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സോ കേസ്, ഇത് നമ്മളെ കിടിലം അടിപൊളി ഒരു മലബാർ സ്പെഷ്യൽ ബിരിയാണിയാണ്. കാല് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാൽ കപ്പ് എണ്ണ, കാൽ കപ്പ് എണ്ണ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെയും നമ്മൾ കാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എണ്ണയും അതുപോലെ ആ നെയ്യും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ റൈസാണ് നമുക്ക് നമ്മളെ ബിരിയാണി റൈസാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ ബിരിയാണി റൈസാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് രണ്ട് കിലോ ഉണ്ട് കേട്ടോ. രണ്ട് കിലോ റൈസാണ്. വലിയ പാത്രമാണ് ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ രണ്ട് കിലോ എന്തൊക്കെയായാലും ഇതിൽ വേവും. ഏതാ ബിരിയാണി റൈസ് നമ്മളത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ അപ്പോൾ ബിരിയാണി റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതാ ഒന്ന് ഇളക്കി കൊടുക്കണം. തീ ഒന്ന് കൺട്രോൾ ചെയ്യണം, കരിഞ്ഞു പോകാതെ നോക്കിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല കിടിലം നല്ല അടിപൊളി ഒരു എന്താ പറയുക മലബാർ ചിക്കൻ ബിരിയാണി. അതിൻ്റെ റൈസാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. ചിക്കൻ ഇനി വെക്കാൻ പോകുന്നേ ഉള്ളൂ. ചിക്കൻ അപ്പുറത്തുണ്ട്, കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ തുടങ്ങുന്നത് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഗൈസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. നമ്മളതിലെ കിട്ടുന്ന കിട്ടുന്ന റെസിപ്പീസ് ആയിട്ട് വരുന്നതാണ്. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ടതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളാ മറ്റേ ആ നെയ്യും അതുപോലെ എണ്ണയായിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കണ്ടോ. അപ്പം ഫസ്റ്റ് ഇതാണ് കാണിക്കുന്നത്. ഇനി നമുക്കതാ ഇവിടെ മുന്തിരിയുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ നമ്മളെ ചിക്കൻ ദാ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. നല്ലൊരു ചിക്കൻ റോസ്റ്റ്, കിട്ടിയ ഒരു ചിക്കൻ റോസ്റ്റാണ് വെക്കുന്നത്. അതുപോലെ കിട്ടിലും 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 ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട്. അപ്പം എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരുള്ളൂ. അതുപോലെ തന്നെ കേസ് എന്നതാ കിട്ടില്ല ഒരു വീഡിയോ രാവിലെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ലവ് ബേഡ്സിന്റെ വീഡിയോ ആണ്, ലവ് ബേഡ്സ്. ഓക്കെ, അപ്പോൾ ലവ് ബേഡ്സിന് തീറ്റ കൊടുക്കുന്നതൊക്കെയാണ്. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. അത് നമ്മളെ ചാനലിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് ലവ് ബേഡ്സിന്റെ വീഡിയോ, അതുകൊണ്ടൊന്ന് കാണുക. അപ്പം നമുക്ക് ബിരിയാണി തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ നെറ്റിന് പിന്നെ പിന്നെ പ്രശ്നമുണ്ട് കേട്ടോ, എന്താണെന്നുള്ള അറിയാൻ വയ്യ. നേരത്തെ ഒരു കട്ടായി പോയതാണ്. ഓക്കെ, ഇതാ ചെറുതായിട്ട് അത് മുരിഞ്ഞ് വരുന്ന ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, അത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണിത്. കിട്ടില്ല കിട്ടില്ല ഒരു എന്താ പറയുക, ഒരു ചിക്കൻ ബിരിയാണി തന്നെ അടിപൊളി ഒരു ചിക്കൻ ബിരിയാണിയാണ് ഇരിക്കുന്നത്. Malabar Malabar style chicken biryani. Okay, നമുക്ക് എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അത് വലിയൊരു പാത്രത്തിലാണ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, വിശദമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്ത് കാണുക. ഓക്കെ, ഇതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ കാണിക്കുന്നതിനൂടെ കണ്ടു. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം. വെള്ളമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ യെസ്, കിട്ടലും നമ്മളതാ ബിരിയാണി ചോറ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടലും ബിരിയാണി ചോറ് എന്താ മലബാർ സ്പെഷ്യൽ ബിരിയാണി ചോറ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചിക്കൻ വെക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അടിപൊളി അടിപൊളി ഐറ്റംസ് എല്ലാം വെക്കാനുണ്ട്. എല്ലാം കാണിച്ചു തരുന്നതാണ്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാത്തിരിക്കുക. ഓരോന്നോരോന്നായിട്ട് ഇപ്പോൾ തന്നെ വരുന്നതാണ്.
അരി ഇനി ഒന്ന് റെഡിയാവണം അല്ലേ? റെഡിയാവും. ഇത് ഇനിയും നമുക്ക് റെഡിയാവാനുണ്ട് കുറച്ചുകൂടി നമുക്ക് അല്ലേ, കുറച്ചുകൂടെ ഒന്ന് റെഡിയാവാനുണ്ട്. യേസ്, കാണിച്ചു തരാം. നിങ്ങൾക്ക് ബിരിയാണി ഉണ്ടാക്കാൻ വിശദമായിട്ട് പഠിക്കാം. ടൈം എടുക്കുന്നതുകൊണ്ടാണ് ഞാനിത് എന്താ പറയുക ഓരോരോ പാർട്ട് ബൈ പാർട്ട് കാണിക്കുന്നത്. എല്ലാവരും ഇത് ക്ഷമിക്കുക, കാരണം ഇതിനൊക്കെ നല്ല ടൈം എടുക്കില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ ബ്രേക്ക് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ നെറ്റിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ദാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസ് ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇനി നമുക്കിതാ നമ്മൾ ബിരിയാണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേട്ടോ, നന്നായിട്ട് എന്താ അരി ഇതാ പൊട്ടുന്നുണ്ട് കേട്ടോ. കിടുകിട് സൗണ്ട് ഒക്കെ തട്ടാ നമുക്കിതാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊന്ന് റെഡിയാക്കട്ടെ. ഒത്തിരി സമയം കൊണ്ടൊക്കെ എടുക്കും. ഇതൊന്ന് റെഡിയാക്കിയിട്ട് നമ്മൾ ദേ വരുന്നു. അടുത്ത പാട്ട് നമ്മൾ വിശദമായിട്ട് പറയുന്നതായിരിക്കും. Okay, bye.